ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ എൻ്റെ ഹെയർ ട്രാൻസ്പ്ലാന്റേഷൻ്റെ അപ്ഡേറ്റ്സ് ആയിരിക്കില്ല നമ്മൾ പങ്കുവയ്ക്കുന്നത്. മറിച്ച് എൻ്റെ സുഹൃത്ത് അദ്ദേഹം ഹെയർ ട്രാൻസ്പ്ലാന്റേഷനായിട്ട് ഒരുങ്ങുകയാണ്. സോ അതിൻ്റെ വിശേഷങ്ങൾ എന്തൊക്കെയെന്ന് നമുക്ക് നോക്കാം. ഇദ്ദേഹം തിരഞ്ഞെടുത്തിരിക്കുന്നത് ഞാൻ കൺസൾട്ട് ചെയ്ത കോയമ്പത്തൂർ ഹോസ്പിറ്റലല്ല, മറിച്ച് മറ്റൊരു ക്ലിനിക്കാണ്. അതുകൊണ്ട് തന്നെ പുതിയതായി ട്രാൻസ്പ്ലാന്റ് ചെയ്യാൻ പോകുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഈ ഇൻഫർമേഷൻസ് എല്ലാം തന്നെ വളരെ യൂസ്ഫുൾ ആയിരിക്കും. മെഡിക്കൽ ചെക്കപ്പ് എനിക്കും അദ്ദേഹത്തിന് ഓൾമോസ്റ്റ് സെയിം ആയിരുന്നെങ്കിൽ കൂടെ അദ്ദേഹത്തിന് ഫാസ്റ്റിംഗ് ഒക്കെ നോക്കേണ്ടി വന്നു. എന്നാൽ ആ ഒരു ഇൻഫർമേഷൻ നമുക്ക് ഹോസ്പിറ്റലിൽ നിന്ന് കിട്ടിയതുമില്ല. അതുകൊണ്ട് തന്നെ ആദ്യത്തെ ദിവസം നമുക്ക് ചെക്കപ്പ് ചെയ്യാൻ സാധിച്ചില്ല. തുടർന്ന് അടുത്ത ദിവസമാണ് നമ്മൾ ചെക്കപ്പ് ചെയ്തത്. നമുക്ക് 8:30-ക്കാണ് നമ്മൾ അപ്പോയിൻമെൻറ്റ് എടുത്തിരിക്കുന്നത്. ഒരു 8 മണിക്കെങ്കിലും അവിടെ എത്തണം. നമുക്കിവിടുന്ന് ജസ്റ്റ് 2 hours ട്രാവലിങ്ങേ ഉള്ളൂ. പിന്നെ ട്രാൻസ്പ്ലാന്റ് ചെയ്യാൻ പോകുന്ന ഏതൊരു വ്യക്തിയോടും പറയാനുള്ളത് എന്താണെന്ന് ചോദിച്ചാൽ, നമ്മൾ ഒരിക്കലും മറ്റൊരാളുടെ റിസൾട്ട് കണ്ട് അത് എക്സ്പെക്റ്റ് ചെയ്യരുത്. കാരണം നമ്മുടെ റിസൾട്ട് എപ്പോഴും നമ്മുടെ ഡോണർ സൈഡിലെ ഹെയറിൻ്റെ ക്വാളിറ്റി ബേസ് ചെയ്തിരിക്കും. നമുക്കൊരു നല്ല ക്വാളിറ്റി, നല്ലൊരു സ്ട്രെങ്ത് ഹെയർ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല റിസൾട്ട് തന്നെ കിട്ടും തീർച്ചയായിട്ടും. ഇനി അതല്ല, നമ്മുടെ ക്വാളിറ്റി മോശമാണെന്നുണ്ടെങ്കിൽ അതനുസരിച്ച് നമ്മുടെ റിസൾട്ടിനെ അത് അഫക്റ്റ് ചെയ്യും.